നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. Saudi യിൽ ഇന്നും കനത്ത മഴയ്ക്ക് സാധ്യത. വരും മണിക്കൂറുകളിൽ വിവിധയിടങ്ങളിൽ ശക്തമായ മഴയുണ്ടാകും. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി രാജ്യത്തിന്റെ വിവിധ മേഖലകളിൽ അതിശക്തമായ മഴയാണ് അനുഭവപ്പെടുന്നത്. ഇതേ തുടർന്ന് റോഡുകളിലെ ടണലുകളിൽ വെള്ളം നിറഞ്ഞതോടെ jeddah യിലെ നിരവധി റോഡുകൾ അടച്ചു. Hira Street tunnel, Prince Majid tunnel, Prince Saud Al Faisal Street, Palestine Street എന്നിവയാണ് നഗരസഭ അടച്ചത്. ഇതുവഴിയുള്ള വാഹനങ്ങൾ അൽ ഹറമൈൻ റോഡിലേക്ക് തിരിച്ചുവിട്ടു. വെള്ളം ഇറങ്ങുന്നതിനനുസരിച്ച് റോഡുകൾ തുറക്കുമെന്നാണ് അധികൃതർ അറിയിച്ചിട്ടുള്ളത്. ടണലുകളിലെയും ഓവുചാലുകളിലെയും വെള്ളം വറ്റിക്കാനും മാലിന്യങ്ങൾ കളയാനും jeddah നഗരസഭ ഇന്നലെ മുതൽ ശ്രമം തുടങ്ങിയിട്ടുണ്ട്. ചില റോഡുകൾ ഇതിനോടകം തുറന്നു കൊടുത്തിട്ടുമുണ്ട്. ഇതുവഴി യാത്ര ചെയ്യുന്നവർ അധികൃതരുടെ നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കണമെന്ന് നഗരസഭ അറിയിച്ചിട്ടുണ്ട്. കനത്ത മഴ മൂലമുണ്ടായ വെള്ളക്കെട്ടിൽ ചെറിയ ചില വാഹനങ്ങൾ മുങ്ങി അപകടം സംഭവിച്ചിരുന്നു. മഴ മുന്നറിയിപ്പിനെ തുടർന്ന് സിവിൽ ഡിഫൻസ് ടീമുകൾ ശക്തമായ പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. jeddah ഗവർണറേറ്റിലെ എഴുപത്തിരണ്ട് സ്ഥലങ്ങളിൽ സിവിൽ ഡിഫൻസ് നിരീക്ഷണത്തിലാണ്. തിങ്കളാഴ്ച വരെ jeddah യിൽ മഴയ്ക്ക് ശക്തമായ സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. വരും ദിവസങ്ങളിലൊന്നും മഴയ്ക്കുള്ള സാധ്യത പറയുന്നില്ല. ഇന്നുകൂടി എന്തായാലും മഴയുണ്ടാകുമെന്നാണ് പറയുന്നത്. ദേശീയ കാലാവസ്ഥാ കേന്ദ്രത്തിൽ നിന്നും ലഭിച്ച മുന്നറിയിപ്പുകൾ എല്ലാവരും പാലിക്കാൻ ശ്രദ്ധിക്കുക. പല സ്ഥലങ്ങളിലും ആലിപ്പഴ വർഷം ഉണ്ടായിരിക്കും. വേഗതയേറിയ കാറ്റിനും സാധ്യതയുണ്ടെന്ന ദേശീയ കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. കനത്ത മഴയ്ക്കുള്ള സാധ്യത കണക്കിലെടുത്ത് jeddah, റാബിഗ്, ഖുലൈസ് എന്നിവിടങ്ങളിൽ സ്കൂളുകൾക്ക് ഇന്നലെ jeddah വിദ്യാഭ്യാസ വകുപ്പ് അവധി പ്രഖ്യാപിച്ചിരുന്നു. പകരം മദ്രസത്തി പ്ലാറ്റ്ഫോം വഴി ക്ലാസുകൾ നടക്കുമെന്നാണ് അറിയിച്ചത്. സ്കൂളുകൾ കൂടാതെ jeddah യൂണിവേഴ്സിറ്റിയും jeddah കിങ് അബ്ദുൽ അസീസ് യൂണിവേഴ്സിറ്റിയും ഞായറാഴ്ച അവധി പ്രഖ്യാപിച്ചിരുന്നു. വിദ്യാർത്ഥികൾക്ക് ഡിസ്റ്റൻസ് രീതിയിൽ ക്ലാസ് നടക്കുമെന്നാണ് സർവകലാശാലകൾ അറിയിച്ചത്. എന്നാൽ ഇന്ന് സ്കൂളുകൾക്കോ യൂണിവേഴ്സിറ്റികൾക്കോ അവധി പ്രഖ്യാപിച്ചതായി വിവരങ്ങളൊന്നും ലഭിച്ചിട്ടില്ല. അതേസമയം ഖത്തറിൽ വരും ആഴ്ചയിലും മഴയ്ക്ക് സാധ്യതയുണ്ട്. വിവിധ പ്രദേശങ്ങളിൽ ഇടിയോടുകൂടിയ മഴയ്ക്കും കനത്ത കാറ്റിനും സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മഴയുള്ളപ്പോൾ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും വാഹനം ഓടിക്കുമ്പോൾ സുരക്ഷാ നിർദ്ദേശങ്ങൾ പാലിക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇന്നലെയും രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മഴ പെയ്തിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.